peechi dam റിസർവോയർ അപകടത്തിൽ മരണം രണ്ടായി. പട്ടിക്കാട് ചാണോത്ത് സ്വദേശി 16-കാരിയായ ആൻ ഗ്രേസ് ആണ് മരിച്ചത്. ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. നേരത്തെ ചികിത്സയിലായിരുന്ന മറ്റൊരു പെൺകുട്ടി മരിച്ചിരുന്നു. പട്ടിക്കാട് ചുങ്കത്ത് ഷാജന്റെയും സിജിയുടെയും മകൾ അലീന ഷാജനാണ് മരിച്ചത്. Thrissur Jubilee Mission Medical College ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ 12:30 അലീനയുടെ മരണം. അപകടത്തിൽപ്പെട്ട പട്ടിക്കാട് സ്വദേശിനി എറിൻ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. peechi സ്വദേശിനി നിമ ഗുരുതരാവസ്ഥ തരണം ചെയ്തെങ്കിലും ചികിത്സയിൽ തുടരുകയാണ്. സുഹൃത്തിന്റെ വീട്ടിൽ പെരുന്നാൾ ആഘോഷത്തിനെത്തിയ കൂട്ടുകാരികൾ ഇന്നലെയാണ് dam റിസർവോയറിൽ അപകടത്തിൽപ്പെട്ടത്. ഇന്നലെ വൈകിട്ടായിരുന്നു പെരുന്നാൾ സന്തോഷത്തിനിടെ ഒരു നാടിനെ മുഴുവൻ സങ്കടത്തിലാഴ്ത്തിയ സംഭവം നടന്നത്. peechi dam റിസർവോയറിൽ വീണ 4 പെൺകുട്ടികളെ നാട്ടുകാർ പെട്ടെന്ന് തന്നെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട കുട്ടികളെല്ലാം Thrissur Saint Clare's Convent Girls Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ്. നിമ 7ാം ക്ലാസ് വിദ്യാർത്ഥിയും മറ്റു 3 പേർ +1 വിദ്യാർത്ഥിനികളുമാണ്. peechi dam ജലസംഭരണിയുടെ കൈവഴിയുടെ തെക്കേക്കുളം ഭാഗത്ത് ഞായറാഴ്ച വൈകിട്ട് 3ഓടെയായിരുന്നു സംഭവം ഉണ്ടായത്. peechi ലൂർദ് മാതാ പള്ളിയിലെ തിരുനാൾ ആഘോഷത്തിനിടെ ഹിമയുടെ വീട്ടിലെത്തിയതായിരുന്നു മൂവരും. നിമയുടെ സഹോദരി ഹിമയുടെ സഹപാഠികളാണിവർ. ഡാമിലെ ജലസംഭരണി കാണാൻ 5 പേർ ചേർന്നാണ് പുറപ്പെട്ടത്. 4 പേരും തൃശൂർ സെന്റ് ക്ലെയേഴ്സ് സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ്. നിമയുടെ സഹോദരി ഹിമയുടെ സഹപാഠികളാണ് അപകടത്തിൽപ്പെട്ട 3 പേരും. പള്ളിപ്പെരുന്നാൾ ആഘോഷത്തിന് ഹിമയുടെ വീട്ടിലെത്തിയ ഇവർ റിസർവോയർ കാണാൻ പോയതായിരുന്നു. ചെരിഞ്ഞു നിൽക്കുന്ന പാറയിൽ കാൽ വഴുതി ആദ്യം 2 പേർ വീണു. ഇവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ മറ്റു 2 പേരും വീണു. വെള്ളത്തിൽ വീഴാതെ രക്ഷപ്പെട്ട ഹിമയുടെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിയെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. നാട്ടുകാരാണ് 4 പേരെയും പുറത്തെടുത്ത് ഉടൻ തന്നെ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്.